അമ്മയ്ക്ക് വേണ്ടി മേടിച്ച സ്പെഷ്യൽ ചോക്ലേറ്റാണ് ഞാൻ.
അയ്യടാ, ചോക്ലേറ്റാണ്.
വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നു. ഇപ്പൊ ഞാൻ അതിരാവിലെ എഴുന്നേറ്റിരിക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 മണിക്കൂറാണേ ഉറങ്ങിയിട്ടുള്ളൂ. വണ്ടി വാടക എടുത്തിരിക്കുന്നതുകൊണ്ട് എന്തായാലും ഞാൻ ഓടിച്ചിട്ട് കൊടുക്കുക, അതുകൊണ്ട്. അപ്പോൾ പിന്നെ ക്യാമറ നമുക്ക് വരുന്ന വഴി കൊടുക്കണം. ഇതെന്തുവാണെന്ന് നോക്കി, കൊള്ളാല്ലേ. എനിക്ക് ഓടിക്കാൻ ഇപ്പൊ ഏകദേശം അറിയാം എന്നൊക്കെ പറയാൻ എനിക്ക് വേണമെങ്കിൽ. ഇതിന് മുമ്പ് ഈ കാറ് കിടന്നാൽ ഡെയിലി എടുത്തോണ്ട് പോയാലേ, മുമ്പ് ഈ കാറ് കിടക്കാത്തോണ്ട്. ഞാൻ ഗ്രൗണ്ടിലെത്തി കേട്ടോ. ഇവിടെ നോക്കി എത്ര വണ്ടികളുണ്ടെന്ന്. ആ വണ്ടിയുടെ അത്ര സ്ഥിതിയില്ല എനിക്ക് കേട്ടോ. ആ ബോർഡൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക്. ഞാൻ
Arjun MP ഭയങ്കര സീരിയസ് ആയിട്ട് റിവേഴ്സ് എടുക്കുകയാണ്. കാമോ,
നമ്മൾ പെട്ടെന്ന് വെറുതെ കയറ്റി എടുത്തിട്ട് വളയ്ക്കുന്നത് വിചാരിച്ചു. എന്തായാലും ഇവിടെ കൊടുക്കുന്ന സ്പേസ് ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ സ്പേസ് ഇല്ലാത്ത രീതി വളയ്ക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ വളച്ചത്. എന്നെ ആൾക്കാരിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് ഓടിക്കാൻ അറിയത്തില്ല.
ആക്ച്വലി ഞാൻ ഓടിക്കുന്നുണ്ടല്ലോ, but what, why are they looking at me?
ആക്ച്വലി ഞാൻ ഓടിക്കുന്നുണ്ട്. ആ എന്നെ എന്തിനായിരുന്നു നോക്കുന്നത്?
അതെ.
വണ്ടി കുഴപ്പമില്ല. ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഇപ്പൊ എല്ലാ വളവൊക്കെ കഴിഞ്ഞ് ഇവിടം വരെ എത്തി. പക്ഷെ ഒരു അൺകംഫർട്ടബിലിറ്റി പോയിട്ടില്ല. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഓടിക്കുക എല്ലാം ക്ലിയറാ. പക്ഷെ എന്നാലും ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ലാത്തതാണ്. എല്ലാം പഠിച്ചിട്ടുണ്ട്, ഇന്റർവ്യൂ കൊടുക്കാൻ ഒരു മടി. കാറ് പോകുന്നുണ്ട്, അത് ആ കാർ എനിക്കിഷ്ടം. BYDCയിൽ ഒരു ടെസ്ല പോകുന്നതാണ് കണ്ടു. ഇത് നമുക്കൊന്ന് ഈ BYDCയിൽ അടുത്തുനിന്ന് കാണാം. അതിനെ ഓവർടേക്ക് ഞാൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് പയ്യൻ ചെയ്യും. വേണ്ട വണ്ടി പോകുന്നുണ്ട്. നല്ല നൈസാണ്. റൂഫ് ടോപ്പൊക്കെ ഫുള്ളും അതിന്റെ പാനറോമിക്ക കാണാൻ കിട്ടുന്ന വണ്ടിയാണ്. ഫ്രണ്ടിൽ നിന്ന് കാണാനും കൊള്ളാം. ഞാൻ ക്യാമറയുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ അതിന്റെ റെന്റ് പോയി കൊടുത്തിട്ട് വരട്ടെ. ഉപയോഗിച്ച പോലും ഇല്ല, എന്തെങ്കിലും ആട്ടെ. ഓ ഞാൻ പോവാ. ഇത് ഞാൻ ക്യാമറ അവന് കൊടുത്ത്, ക്യാമറ കൊടുത്ത് പൈസ കൊടുത്ത് ഇനി ജസ്റ്റ് ഞാൻ വല്ലതും കഴിച്ചിട്ട് വീട്ടിൽ പോയി. എനിക്ക് വിശന്നിട്ടും മേലെ പിന്നെ കിടന്നുറങ്ങുകയും ചെയ്യണം. ഞാൻ 2-3 മണിക്കൂർ ഉറങ്ങിയുള്ളൂ. ഞാൻ ഒരു കടയിൽ വന്നായിരുന്നു. അപ്പോൾ ഇവിടെ 99% ചോക്കോട് ഡാർക്ക് ചോക്ലേറ്റ് ഇരിപ്പുണ്ട്. മേടിക്കട്ടെ, ഒടുക്കത്തെ കയ്പായിരിക്കും. ഇത് വെറൈറ്റി ആണെന്ന് പറഞ്ഞാൽ അടുത്തേക്ക്. ഞാൻ വീട്ടിൽ വന്ന് ആരാ ഇവിടെ കിടക്കുന്നതെന്ന് നോക്കി. എന്ത് പറ്റി? ദുഃഖിതനായിട്ട് കിടക്കുന്നത്. എല്ലാവരും കിടപ്പുണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. കേസ് അങ്ങനെ ഞാൻ ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, ഉറങ്ങിയത് കൊള്ളാമായിരുന്നു. പക്ഷെ എന്നാലും എന്നെ ക്ഷീണിച്ച് കിടക്കുവാണ്, എന്താ അറിയത്തില്ല. ഇന്നലത്തെ ഞാൻ പാതിരാത്രി കിടന്നുറങ്ങിയതും എല്ലാം ഉറക്കം കേടായിരുന്നു. അപ്പൊ അമ്മ ആഹാരം ഉണ്ടാക്കി വേണം. ചിക്കൻ ചിക്കൻ അല്ലേ അല്ലേ അല്ലേ. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു ഹെൽത്തി ആയിട്ടുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
കാണിക്ക്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതാ.
പച്ച സാധനമാണ്.
ഏത് പച്ച സാധനം?
കാണിക്ക്.
അതൊന്നുമല്ല. ഏയ് അവിടെ ഇരി കേട്ടാ, അവിടെ ഇരുന്നോ. ആ കണ്ടൻ എന്താണ്?
ഇവിടെ ഇരിക്കാം. എടാ പോടാ, എടാ പോടാ, എന്താണ് പ്രശ്നം?
ഗർഭവേദനയാണോ നിനക്ക്?
എന്താണ് പ്രശ്നം? എന്താടാ? ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. അതെ കണ്ട, അപ്പൊ കിടന്ന് പറഞ്ഞപ്പോ
കിടന്ന് ശ്രദ്ധിക്കാഞ്ഞുണ്ടോ? ഇത് നോക്കി, അമ്മയ്ക്ക് വേണ്ടി മേടിച്ച സ്പെഷ്യൽ ചോക്ലേറ്റാണ് ഞാൻ.
അയ്യടാ, ചോക്ലേറ്റ് ആണ്.
തുറക്ക് തുറക്ക്. ഇതിങ്ങനെ വിളിച്ചാൽ മതി, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അമൂലാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇല്ലടാ. ഓ വെരി ഗുഡ് സ്മൂത്ത്.
അമ്മ ഞാൻ തുറന്നപ്പോ അമ്മ അങ്ങോട്ട് പോയി ഫോൺ. എന്നാ എന്നാ
ഞാൻ വന്നിട്ട് പറയാം. മധുരമൊന്നുമില്ലല്ലോടാ. എന്തുവാടാ ഇത്?
അമ്മയ്ക്ക് ഹെൽത്തി
ഇത് വിഷമാണാ?
ഹെൽത്തി അമ്മ. 99% ചോക്ലേറ്റാ, മധുരം ഇട്ടിട്ടില്ല.
ഹെൽത്തി ഇതാ. ഇതിലും തന്നെ പോലെ തൂങ്ങിച്ചാകുന്നേള്. ഒരു മധുരവും ഇല്ല.
ഇല്ല, 99% ഡാർക്ക് ചോക്ലേറ്റാ.
ചോക്ലേറ്റിന് തന്നെ ഇച്ചിരി മധുരം കുറഞ്ഞ ഒരു ടേസ്റ്റും ഇല്ല.
ഇത് ഡാർക്ക് ചോക്ലേറ്റാ, 99%.
ഇത് വല്ല ഇതെടാ, അതിന് തന്നെ നിനക്കല്ലേടാ ഈ ഹെൽത്ത് വേണ്ടത്.
ഒരു ഗ്രാം പഞ്ചസാര ഇട്ടിട്ടുള്ള അതിനകത്ത്. അമ്മയ്ക്കല്ലേ ഞാൻ മേടിച്ചത് ഹെൽത്ത് എന്ന് പറഞ്ഞ്.
പക്ഷെ ചോക്ലേറ്റ്
ഇത് അച്ഛന് കൊടുക്കുമ്പോ അച്ഛന് ഇഷ്ടപ്പെടും അല്ലേ?
ചിലപ്പോ തല്ലുവായില്ലെന്ന് ചോദിച്ചു.
ആ നോക്കാം നോക്കാം. അത് കഴിയുമ്പോ എന്തായാലും എടുത്തത് കഴി കഴി.
ഇത് വേണ്ട, ഇത് പറഞ്ഞാൽ ഒരു പീസ് കഴിച്ചു. ഈ പീസ് വേണ്ട,
കഴിച്ചു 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 തീർക്ക്. ഞാൻ വേണേ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്യാം, ഇത്ര ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. കാപ്പിപ്പൊടി ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് കയ്പ്. ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ കഴിക്കാം. ഇനി പ്രോപ്പർ ട്രീറ്റ് തരാം. എന്തേ
വേണ്ട.
എന്നാ അമ്മ ഡൗട്ട് അടിക്കാ. അമ്മ ഇത് നല്ലയാ അമ്മ, ഇത് നല്ല ടേസ്റ്റാ.
കഴിച്ചിട്ട് മേലടാ. പോയി പഞ്ചസാര എടുത്ത് വായിലിടണം.
ഇത് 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 നല്ല ടേസ്റ്റ്. ഇത് അമ്മയ്ക്ക് വേണ്ടി സ്പെഷ്യൽ. ഇതാണ് ടെൻഷൻ അടിക്കണ്ട, വൈറ്റാ അത്. ഇത് ഇഷ്ടപ്പെട്ടല്ലോ.
മിൽക്കാണ്, മിൽക്ക്.
അയ്യോ മിൽക്കാണല്ലേ.
Super taste, super.
അത്രയൊക്കെ മതി, ഇനി കഴിക്കണ്ട, അത്രേ ഉള്ളൂ ഇനി.
പോന്ന്.
അമ്മ പോകുന്നു, കുറച്ചുകൂടെ അച്ഛൻ വരും. അച്ഛനെ നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കണം. അച്ഛൻ വന്നല്ലേ, ഒരു ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ. അത് ഇതാ കഴിച്ചു നോക്കി,
ഏതാണ്
കഴിച്ചു നോക്ക്.
കഴിക്കുന്ന? മതി മതി,
അത്ര കഴിക്കാൻ പോവാണ്.
നോക്കട്ടെ. മധുരയില്ല. അമ്മയ്ക്ക് കൊടു.
അമ്മയ്ക്ക് കൊടുക്കാനാ? എന്തിന്?
അവള് തിന്നട്ടെ.
അച്ഛന് വേണ്ടേ?
എനിക്ക് വേണ്ടേ?
നല്ല ചോക്ലേറ്റ് വെച്ചത് പഞ്ചസാര ഇട്ടില്ലതേ ഉള്ളു.
അയ്യോ, എനിക്ക് വേണ്ടേ?
എന്താ തുപ്പാൻ പോല?
മധുരം എന്തെങ്കിലും ഇട്ട് കഴിച്ചോളേ. നീ തിന്നോ.
മധുരം എന്തിട്ട് കഴിച്ചോളല്ല, വായി വെച്ചിരിക്കുവാളാ.
കഴിയല്ലേ ഏതായാലും.
ഇവിടെ വെയിറ്റ് ചെയ്യാം, ഒരു ചോക്ലേറ്റ് കൊണ്ടുവരാം നിനക്ക്. ഇത് നോക്കി.
ഇത് കൊള്ളാം.
നല്ല ചോക്ലേറ്റ് കഴിക്കാറുണ്ടല്ലേ?
എനിക്ക് അസുഖമൊന്നുമില്ല ഇതുവരെ.
അസുഖം വരുമല്ലോ, പ്രായമായില്ലേ.
വരുമ്പം വരട്ടാ, അതുവരെ ജീവിച്ചിരിക്കാൻ എങ്ങനെ അറിയാം.
എനിക്കൊരു ഡാർക്ക് ചോക്ലേറ്റ് ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. എനിക്ക് ടേസ്റ്റ് ചെയ്യാം, വലുതായിട്ട് കാശില്ലാതെ എനിക്ക് കഴിക്കാം. അച്ഛൻ ബ്ലാക്ക് മാജിക് ചെയ്ത് എനിക്ക് കാക്കനെ വിളിക്കണമെന്ന് വന്നല്ലോ. എന്താണ് നിനക്കെന്ത് പറ്റി? ഞാൻ കുറെ ദിവസം കേട്ടാ ജിമ്മിൽ പോകുന്ന. ഉദാസനായിട്ടിരിക്കുന്നു നോക്കിയേ. ഒടുക്കത്തെ ആഗ്രഹങ്ങളാ കേട്ടോ. എന്നെ സമയത്ത് കാലത്ത് വിടരുത്. വേറെ ആൾക്കാരുണ്ടല്ലോ. എന്നാ കഴി. എനിക്ക് തോന്നുന്നു കുറെ ദിവസമായിരുന്നു കേട്ടാ ജിമ്മിൽ പോയിട്ട്. എനിക്ക് ഓർമ്മ വരുന്നില്ല എന്നാണ് ഞാൻ ഇങ്ങനെ സൈക്കിൾ ഓട്ടി പോകുന്നതെന്ന്. ഇപ്പൊ എന്തായാലും എനിക്ക് വലിയ മൂഡില്ല ചെയ്യാൻ. ഇന്ന് ഉറക്കം ശരിയല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. കുറച്ച് എന്താ കണക്കാ, എന്നാലും പോവാ.
ഞാൻ വീട്ടിലെത്തി കേട്ടാ. വലിയ ഹെവി എക്സസൈസ് ഇല്ലായിരുന്നു, ലൈറ്റ് ആയിട്ടാ ഞാൻ ചെയ്ത്. എന്തിനാ കണ്ടാ പോകുന്ന വഴി ആഹാരം തന്നേല്ലേടാ, പിന്നെ എന്തിനാ മോങ്ങുന്നത്? എന്തിനാ വീട്ടിനകത്തും വന്നാ വയറ് നിറഞ്ഞില്ലേ? നീ കാരണം ബാക്കിയുള്ളവർ എക്സ്ട്രാ കഴിക്കുക. ഞാൻ വെള്ളം മേടിക്കാൻ പോകും, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുളിക്കണം. എനിക്ക് പെട്ടെന്ന് കഴിച്ചിട്ടില്ലല്ലോ. സത്യം പറയാം, ഞാൻ ഈ ചെരുപ്പിൻ്റെ ആ വള്ളി കീറിക്കളയും. ഞാൻ നോക്കി എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. ഒരു ഫുൾ ചിക്കൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ അതിനകത്ത്. നല്ല വെയിറ്റ്. എനിക്ക് ഫ്രൈ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്, എന്നാലും കുഴപ്പമില്ല. ഇത് കഴിച്ച് ഞാൻ വയറ് ഫുള്ളെന്ന് പറയും. ഫുള്ളെന്ന് പറയുന്നില്ല, കുറച്ച് നേരത്തേക്ക് അറിയാം, അത്രേ ഉള്ളൂ. ഇത് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു 2 പീസ്. ആ മണത്ത് മണത്ത് വരുന്നില്ല. എന്ത് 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 ഞാൻ ഫുഡ് തന്നതാ.